ഡിയേഴ്സ്, ഇന്ന് എൻ്റെ അച്ഛന്റെ നവതിയാണ്. ഞാനും എൻ്റെ ബ്രദറും കൂടി ചിക്കൻ പൊരിക്കാൻ പോവാണ്. ചിക്കനൊക്കെ റെഡിയാക്കി ഇതാ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ കുറച്ച് പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പൊരിക്കുന്നു. ബാക്കി എല്ലാ സാധനങ്ങളും എല്ലാം ഒക്കെ റെഡിയാണ്. ഇനി അടുത്തതിൽ കുറച്ചുകൂടി ഇത് ചെയ്യാം. ഓക്കെ, എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. നല്ല സന്തോഷമാണ്. ഇതാ എല്ലാവരും, എൻ്റെ അനിയത്തിയാണ് ചിക്കൻ പൊരിക്കുന്നത്. ഇതിൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. അവരെല്ലാവരും കൂടിയിട്ടാണ് പിന്നെ ചിക്കൻ പൊരിക്കുന്നത്. ഇതാ എൻ്റെ അനിയനാണ്. അവനതാ ഒന്ന് എടുത്ത് തിന്നുകൊണ്ടേ ഇരിക്കുന്നു. ഇതാ ഇതാ ഇങ്ങോട്ട് വരി, ഇളയമ്മ പരിചയപ്പെടുത്തരാം. ഇതെന്റെ ഇളയമ്മയാണ്. അങ്ങനെ വിജയേട്ടാ, വിജയേട്ടാ, വരി വരി, ഇങ്ങോട്ട് വരി. അതാ ഒന്ന് ടേസ്റ്റ് നോക്കി. അങ്ങനെ എല്ലാ ഐറ്റംസ് എല്ലാം അതാ ഇതാ പൊരിക്കുന്നു.
ഇതാണ് ഐറ്റംസ്.
പൊരിച്ചതാണ് ഇനി എടുത്തിടാൻ പോകുന്നു. അതാ പിന്നെ അനിയത്തി കത്തിക്കുന്നു. എല്ലാം നല്ല അടിപൊളിയായിട്ട്. ഇനി വീണ്ടും അടുത്തതിൽ നമുക്ക് കാണാം.
കാണാം. ഓക്കെ.
ഓക്കെ.
आजा रे आ बरखा रे, मीठे तू कर दिन खारे। आजा रे आ बरखा रे, कब से नहीं देखा रे। पानी की छाँव में, बूंदों के पाँव में बांध तू झांझरे। आजा रे आ बरखा रे, कब से नहीं देखा रे। झोंका हवा का पुकारे, गम को बहा ले जा।